എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി ഐയിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുണ്ടായ കലാപത്തെ തുടർന്ന് എറിയാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി അംഗവും രാജിക്കത്ത് നൽകി. മറ്റൊരു ലോക്കൽ കമ്മിറ്റി അംഗത്തെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. മതിലകം ബ്ലോക്കിൽ സി പി ഐ മത്സരിക്കുന്ന നാല് ഡിവിഷനുകളിൽ രണ്ട് ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ടാണ് തർക്കം. എറിയാട് പഞ്ചായത്തുൾപ്പെട്ട അത്താണി ഡിവിഷനിലേക്ക് ലോക്കൽ കമ്മിറ്റിയുടെ അഭിപ്രായത്തെ മാനിക്കാതെയും വേണ്ടത്ര കൂടിയാലോചന നടത്താതെയുമാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചതെന്നാരോപിച്ച് ലോക്കൽ സെക്രട്ടറി ടി എ ഷാഹിദും കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി അംഗമായിരുന്ന അരുൺജിത്ത് കാനപ്പിള്ളിയുമാണ് രാജി നൽകിയത്. രാജിയിൽ പാർട്ടി തീരുമാനമെടുത്തിട്ടില്ല. ബ്രാഞ്ച് സെക്രട്ടറിയായും ലോക്കൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുള്ള ഇദ്ദേഹത്തെ കഴിഞ്ഞ ലോക്കൽ സമ്മേളനമാണ് സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. അതേസമയം, ഇതേ വിഷയവുമായി ബന്ധപ്പെട്ട് എറിയാട് ലോക്കൽ കമ്മിറ്റി അംഗവും യുവകലാസാഹിതി ഭാരവാഹിയുമായ എം എം നിസാറിനെതിരെ ലോക്കൽ കമ്മിറ്റി കടുത്ത നടപടിയാണ് സ്വീകരിച്ചത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം ആരോപിച്ച് ഇദ്ദേഹത്തെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ചൊവ്വാഴ്ച വൈകിട്ട് ചേർന്ന ലോക്കൽ കമ്മിറ്റി യോഗം പുറത്താക്കി. കൂളിമുട്ടം ഡിവിഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിലും മതിലകം ലോക്കൽ കമ്മിറ്റിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നിട്ടുള്ളത്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമെന്നുള്ള സ്ഥാനം ഞാൻ നിലവിൽ രാജിവെക്കുകയാണ്. ഒരു സാധാരണ പ്രവർത്തകനായിട്ട് തുടരാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്ന ഏകാധിപത്യപരമായിട്ടുള്ള തീരുമാനങ്ങളും പാർട്ടി നടപ്പിലാക്കാൻ അത് ആ, താഴെക്കിടയിലുള്ള സഖാക്കളോട് കൂടി കൂടിയാലോചന നടത്താതെ അത്തരം വിഷയങ്ങളെ ഗൗരവമായിട്ടെടുക്കാൻ പാർട്ടിയുടെ മേൽഘടകത്തിന് കഴിയാതെ പോകുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. ഈ കഴിഞ്ഞ ബ്ലോക്ക് സീറ്റുമായി ബന്ധപ്പെട്ട്, അത്താണി ഡിവിഷനിലെ ബ്ലോക്ക് സീറ്റുമായി ബന്ധപ്പെട്ട് ഒരു വലിയ തർക്കം എറിയാട് ലോക്കൽ കമ്മിറ്റിയിലുണ്ടായിട്ടുണ്ട്. അതേ തുടർന്ന് രണ്ട് സഖാക്കൾ അവിടെ നിന്ന് രാജിവെക്കുകയുണ്ടായി. ഇനിയും പാർട്ടിയുമായി ബന്ധപ്പെട്ട പലരും ഇത്തരം രാജികളിലേക്ക് പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് ഗൗരവമായിട്ട് പാർട്ടി പരിശോധിക്കേണ്ടതാണ്. പാർട്ടി ഇത് പരിശോധിച്ചില്ലെങ്കിൽ വളരെ അപകടകരമായ രീതിയിലേക്ക് നമ്മുടെ പാർട്ടിയുടെ സ്ഥിതി, താഴേക്കിടയിലുള്ള ആ, അടിത്തട്ടിലുള്ള സഖാക്കളുടെ വികാരം അത് മനസ്സിലാക്കാതെയുള്ള പ്രവർത്തനങ്ങൾ അതിൽ ഭാഗമാകാതിരിക്കും. അഴീക്കോടായാലും എറിയാടായാലും അവിടെയുള്ള സഖാക്കളുടെ പൊതുവായിട്ടുള്ളൊരു വികാരം ഉണ്ടായിരുന്നു. പൊതുവായിട്ടുള്ള വികാരം എന്ന് പറയുന്നത് സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് പല ആശയ കുഴപ്പങ്ങളുണ്ടായിരുന്നു. ഈ ആശയക്കുഴപ്പങ്ങൾ ലഘൂകരിക്കാൻ, അത് പരിഹരിക്കാനും പാർട്ടിയുടെ ആം, മേൽ കമ്മിറ്റി, ആ, മണ്ഡലം സെൻറ്റർ അത് ഗൗരവമായിട്ട് എടുത്തില്ല എന്നുള്ളത് വളരെ വേദനാജനകമാണ്. അത് പരിശോധിച്ച് പോകേണ്ടതാണ്. ഇത്തരം വിഷയങ്ങളിൽ, അപകടകരമായ രീതിയിലുള്ള ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിക്കുകയാണ്. ഈ പ്രതികരണം എന്ന് പറയുന്നത് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഒരു എളിയ പ്രവർത്തകനായിട്ട് തുടരാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.